പോളിംഗ് കഴിഞ്ഞതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ ആലപ്പുഴയിലെ bjp സ്ഥാനാർത്ഥിയായിരുന്ന ശോഭാ സുരേന്ദ്രൻ്റെ ഒരു വീഡിയോ ഈ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. കേന്ദ്ര ഇന്റലിജൻസ് അവരുടെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് കേരളത്തിൽ bjp ജയിക്കാൻ പോകുന്ന ഒരു സീറ്റ് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ്റേതാണ് എന്ന് ശോഭാ സുരേന്ദ്രൻ തന്നെ അവകാശപ്പെടുന്ന ഒരു വീഡിയോ. അങ്ങനെ കേന്ദ്ര ഇന്റലിജൻസ് ശോഭാ സുരേന്ദ്രൻ ജയിക്കുമെന്ന് പറഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ ജയിക്കുമെന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയമുണ്ടോ എന്നൊക്കെയാണ് അവർ അതിനകത്ത് ചോദിക്കുന്നത്. ശോഭാ സുരേന്ദ്രനായതുകൊണ്ട് അവർ എപ്പോഴും പറഞ്ഞു നടക്കുന്നത് മോദിയുമായും ഷായുമായും ഒക്കെ നല്ല ബന്ധമുള്ള ആളാണ് എന്നുള്ളതാണല്ലോ. ഇനി വല്ല ഇന്റലിജൻസും അങ്ങനെ റിപ്പോർട്ടെങ്ങാനും കൊടുത്തിട്ടുണ്ടോ എന്ന് കരുതി അതിനെ അങ്ങ് അവജ്ഞയോടെ തള്ളിക്കളഞ്ഞു. പക്ഷേ കഴിഞ്ഞ 2-3 ദിവസങ്ങളായി നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ, കേരളത്തിലെ രാഷ്ട്രീയത്തിൽ നല്ല താല്പര്യം പ്രകടിപ്പിക്കുന്ന നല്ല സുഹൃത്തുക്കൾ, അവർ ചില വീഡിയോകൾ ശ്രദ്ധയിൽപ്പെടുത്തി. അതിലൊന്നിൽ കേന്ദ്ര ഇന്റലിജൻസ് പറയുന്നു തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ജയിക്കുമെന്ന്. മറ്റൊരു വീഡിയോയിൽ പറയുന്നു കേന്ദ്ര ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിൽ bjp ലഭിക്കാൻ പോകുന്ന ഏക സീറ്റ് തൃശ്ശൂർ ആയിരിക്കും എന്നാണ്. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ അവകാശപ്പെടുന്ന ഒരു ഇന്റലിജൻസ്, വേറൊരു വീഡിയോയിൽ കൂടി ചില ഓൺലൈൻ മാധ്യമങ്ങളിലാണ് അത് വന്നിട്ടുള്ളത്, അവർ അവകാശപ്പെടുന്ന തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ജയിക്കുമെന്ന മറ്റൊരു ഇന്റലിജൻസ്, തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കുമെന്നുള്ള മൂന്നാമത്തെ ഇന്റലിജൻസ്. അപ്പോൾ സ്വാഭാവികമായൊരു സംശയമായി അങ്ങനെ ഗൂഗിളിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി, നരേന്ദ്രമോദിക്ക് കേരളത്തിലേക്ക് മാത്രമായി 3 ഇന്റലിജൻസ് വിഭാഗം പ്രവർത്തിക്കുന്നുണ്ടോ എന്നറിയുന്നതിനായി. എന്തൊരവസ്ഥയാണ് എന്ന് ആലോചിച്ച് നോക്കൂ. ഈ തിരുവനന്തപുരവുമായി ബന്ധപ്പെട്ട് സംഘികളുടെ വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ പ്രചരിച്ച ഒരു രാജീവ് ചന്ദ്രശേഖർ ജയിക്കുമെന്ന കണക്കിൻ്റെ ദുരന്താവസ്ഥ എന്താണ് എന്നുള്ള കാര്യം മറ്റൊരു വീഡിയോയിൽ കൂടി നമ്മൾ വിശദമായി ചർച്ച ചെയ്തിരുന്നതാണ്. വോട്ടുകൾ എവിടെയാണ് എന്നുള്ളത് കാണാനില്ല. 10-40,000-ത്തോളം വോട്ടുകൾ എവിടെ പോയിരിക്കുന്നു എന്നുള്ളത് ആ കണക്കുണ്ടാക്കിയ ആളുകൾക്ക് തന്നെ അറിയില്ല. അങ്ങനെ ഈ കൂലിക്ക് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക്, കാരണം അവർ ഈ പൈസ വാങ്ങിച്ചിട്ടുള്ളത് BJPയെ ഞങ്ങൾ എഴുതി ജയിപ്പിക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ വീഡിയോ ചെയ്ത് BJPയെ ജയിപ്പിക്കാം എന്നുള്ള അവകാശവാദവും ഒക്കെ ആയിട്ടായിരിക്കുമല്ലോ. ഇപ്പോൾ പോളിംഗ് കഴിഞ്ഞപ്പോൾ bjp എന്തായാലും ജയിക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യം 100% ഉറപ്പായി. അതിന് മുമ്പേ തന്നെ ഉറപ്പായിരുന്ന കാര്യം മറ്റേത് 100% ഉറപ്പായി. അപ്പോൾ പിന്നെ bjp ജയിക്കുമെന്ന് 4-ാം തീയതി വരെയെങ്കിലും സംഘികളെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ കണ്ടെത്തണം. അതിന് ഓരോരുത്തരും കേന്ദ്ര ഇന്റലിജൻസിനെ കൂട്ടുപിടിക്കുകയാണ്. ഇപ്പോൾ കേന്ദ്ര ഇന്റലിജൻസ് എന്തായാലും ശോഭാ സുരേന്ദ്രനാണ് റിപ്പോർട്ട് സമർപ്പിക്കുന്നതെന്നും അല്ലെങ്കിൽ ഈ പറയുന്ന ഏതെങ്കിലും ഒരു സംഘപരിവാർ അനുകൂല ഓൺലൈൻ മാധ്യമത്തിനാണ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത് എന്നും ഇതുവരെ നമുക്കൊന്നും ബോധ്യപ്പെട്ടിട്ടില്ല. അങ്ങനെ കേന്ദ്ര ഇന്റലിജൻസുകാർ ഈ ശോഭാ സുരേന്ദ്രനും ഈ പറയുന്ന കൂലിപ്പണിക്കാർക്കുമൊക്കെ ആയിട്ടാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് സമർപ്പിക്കുന്നതെങ്കിൽ മോദിയുടെയും ഷായുടെയും ആ ഇന്റലിജൻസിനെ കുറിച്ച് നമുക്ക് ദയനീയമെന്ന് മാത്രമേ പറയാനും സാധിക്കുകയുള്ളൂ. കേന്ദ്ര ഇന്റലിജൻസ് ഇതുവരെയായി കേരളത്തിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇന്ന സീറ്റുകളിൽ ഇന്ന ആളുകൾ ജയിക്കുമെന്നുള്ള നിലയിൽ റിപ്പോർട്ട് നൽകിയിട്ടില്ല. ഈ രാജീവ് ചന്ദ്രശേഖർ ജയിക്കുമെന്ന് പറയുന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ടല്ലോ, അതിനകത്ത് പറയുന്നത് തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ജയിക്കും, ബാക്കി 19 എണ്ണവും UDF ജയിക്കുമെന്നാണ്. ശോഭാ സുരേന്ദ്രൻ ജയിക്കുമെന്ന് അവകാശപ്പെടുന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിലാണെങ്കിൽ LDFന് 4 സീറ്റ് വരെ കിട്ടും എന്ന് പറയുന്നുണ്ട്. സുരേഷ് ഗോപി ജയിക്കുമെന്ന് പറയുന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിലും ഇതുപോലെ LDFന് കുറേ സീറ്റുകൾ നേടാനാകുമെന്നാണ് അത് അവതരിപ്പിക്കുന്ന ഈ ഓൺലൈൻ മാധ്യമങ്ങൾ പറയുന്നത്. അപ്പൊ ഇതൊക്കെ ഏറ്റുവച്ചിട്ട് ഓരോരുത്തരും ഓരോന്നായി. അപ്പോൾ 3 ഇന്റലിജൻസ് ഉണ്ടോ എന്നുള്ള ഒരു കാര്യം ഇത് ആഘോഷിക്കുന്ന സംഘികൾ തന്നെ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. കേരളത്തിൽ എന്തായാലും കേന്ദ്ര ഇന്റലിജൻസ് നന്നായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്, അതിനകത്തൊന്നും ഒരു സംശയവുമില്ല. കേരളത്തിലെ ഇന്റലിജൻസ് വിഭാഗത്തെ പോലെ കേന്ദ്രത്തിൻ്റെ ഇന്റലിജൻസ് വിഭാഗവും കേരളത്തിൽ നിന്നുള്ള അപ്ഡേറ്റുകൾ ഓരോ ഘട്ടത്തിലും തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ഈ കേന്ദ്ര ഇന്റലിജൻസ് വിഭാഗം കേരളത്തിലെ രാഷ്ട്രീയ കാര്യങ്ങളിലൊക്കെ പലപ്പോഴും നിഗമനങ്ങളിലേക്ക് എത്തിച്ചേരുന്നത് ഈ മാധ്യമപ്രവർത്തകരുടെയൊക്കെ അഭിപ്രായങ്ങൾ കൂടുതലായി തേടിയിട്ടാണ്. അത്തരത്തിൽ കേന്ദ്ര ഇന്റലിജൻസിന് നിരന്തരമായി ഈ വിവരങ്ങൾ കൈമാറിക്കൊണ്ടിരിക്കുന്ന ചില മുതിർന്ന മാധ്യമപ്രവർത്തകർ നമ്മുടെ കേരളത്തിലുണ്ട്. അതിൽ പലരും BJPയുമായൊക്കെ അടുത്ത ബന്ധം പുലർത്തുന്നവരുമാണ്. അത്തരത്തിലുള്ള ചില മാധ്യമപ്രവർത്തകരോട് ഈ കേന്ദ്ര ഇന്റലിജൻസ് ഇങ്ങനെ 3 റിപ്പോർട്ടുകൾ തയ്യാറാക്കിയിട്ടുണ്ടോ എന്ന് സ്വാഭാവികമായുണ്ടായ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ചോദിച്ചു. അപ്പോൾ അവർ പറയുന്നത് അത്തരത്തിലൊരു ഇന്റലിജൻസ് റിപ്പോർട്ട് കേരളത്തിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഇന്റലിജൻസ് പോലും നൽകിയിട്ടില്ല എന്നുള്ളതാണ്. കേന്ദ്ര ഇന്റലിജൻസിന് അതാണല്ലോ ജോലി. ഓരോ സ്ഥലത്തും പോയി ശോഭാ സുരേന്ദ്രൻ ജയിച്ചു, രാജീവ് ചന്ദ്രശേഖർ ജയിച്ചു, അല്ലെങ്കിൽ സുരേഷ് ഗോപി ജയിച്ചു എന്നിങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊരു വിവരം നൽകാൻ. കേന്ദ്ര ഇന്റലിജൻസ് സ്വാഭാവികമായി കേരളത്തിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ട്രെൻഡ് എന്താണ് എന്നുള്ളൊരു വിവരം ശേഖരിച്ചിട്ടുണ്ടാകും. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ റിപ്പോർട്ട് സമർപ്പിക്കുന്നുണ്ടെങ്കിൽ തന്നെ അതിന് കൃത്യമായ ഒരു മാനദണ്ഡമുണ്ട്. ആ ഇന്റലിജൻസ് റിപ്പോർട്ട് എന്തായാലും കേരളത്തിലെ ഓൺലൈൻ മാധ്യമങ്ങൾക്ക് ആക്സസ് ചെയ്യാനുള്ളതല്ല. BJPക്ക് സ്വാധീനമുള്ള BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും ആ ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ എന്താണ് എന്നുള്ളത് അവിടുത്തെ BJPക്കാർക്ക് പോലും അറിയില്ല. പിന്നെയാണ് ഈ ശോഭാ സുരേന്ദ്രനും ഇവിടുത്തെ കുറെ സംഘപരിവാർ അനുകൂല ഓൺലൈൻ മാധ്യമങ്ങൾക്കും ദിവസവും ഓരോ ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടുന്നത്. ശോഭാ സുരേന്ദ്രനൊക്കെ ജയിക്കുമെന്ന് ശോഭാ സുരേന്ദ്രൻ തന്നെ ഈ കേന്ദ്ര ഇന്റലിജൻസിനെ ഉദ്ധരിച്ച് അവകാശപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ അതിനകത്തുള്ള ആ ദുരന്താവസ്ഥയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ജയിക്കുമെന്ന് BJPക്കാർ അവകാശപ്പെടുന്നുണ്ട് തുടക്കം മുതൽ തന്നെ. അദ്ദേഹം മത്സരിക്കാൻ എത്തുന്നതിന് മുമ്പേ ജയിക്കും എന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ കുമ്മനം രാജശേഖരനും ജയിക്കുമെന്നാണ് പറഞ്ഞത്.
അങ്ങനെ ജയിക്കുമെന്ന് തിരുവനന്തപുരത്ത് BJPക്കാർ അവകാശപ്പെടുന്നതിൽ നമുക്കവരെ കുറ്റം പറയാനാകില്ല. കാരണം രണ്ട് തെരഞ്ഞെടുപ്പിലായി രണ്ടാം സ്ഥാനത്തെത്തുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായി ഇങ്ങനെ ഒരു കേന്ദ്ര നേതൃത്വം അയച്ച ഒരു സ്ഥാനാർത്ഥിയൊക്കെ വരുമ്പോൾ അതിൻ്റെ ഒരു ഗരിമയൊക്കെ ഉണ്ടാകും എന്നുള്ള ആത്മവിശ്വാസത്തിൽ അവർ ജയിക്കുമെന്ന് പറയുന്നു. പക്ഷെ അവരുടെ യഥാർത്ഥ ബൂത്ത് തല കണക്ക് കൂട്ടലിൽ പോലും ജയിക്കുന്നെങ്കിൽ ഒരു 5000 വോട്ടിന് ജയിക്കുക, ഇല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തായി പോകുമെന്ന് തന്നെയാണുള്ളത്. അതേക്കുറിച്ച് നമ്മൾ നേരത്തെ വിശദമായി ചർച്ച ചെയ്തിരുന്നതാണ്. തിരുവനന്തപുരത്ത് CPM ആണെങ്കിൽ അവർക്ക് ആത്മവിശ്വാസമുള്ള സീറ്റുകളുടെ കൂട്ടത്തിലോ സാധ്യതയുള്ള സീറ്റുകളുടെ കൂട്ടത്തിലോ തിരുവനന്തപുരം ഉൾപ്പെടുത്തിയിട്ടുമില്ല. congress ആണെങ്കിൽ ഒരു 35,000 മുതൽ 85,000 വരെയുള്ള ഭൂരിപക്ഷത്തിൽ ഏതു സാഹചര്യത്തിലായാലും ഒരു തരംഗം ഉണ്ടാവുകയാണെങ്കിൽ 85,000 വരെ, അല്ലെങ്കിൽ 35,000 ചുരുങ്ങിയത് ശശി Tharoor ഇന് ഭൂരിപക്ഷം കിട്ടും എന്നുള്ള കണക്ക് കൂട്ടലിലാണ്. ഇതാണ് മൂന്ന് പ്രധാനപ്പെട്ട മുന്നണികളുടെയും കണക്ക് കൂട്ടൽ. അതിനപ്പുറത്ത് ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട്, അതാ ഈ ഇന്റലിജൻസ് റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതൊക്കെ ഓരോ ബൂത്തിലും ഇത്ര പുതിയ വോട്ടർമാർ വോട്ട് ചെയ്തു, ഇത്ര പുരുഷന്മാർ വോട്ട് ചെയ്തു, ഇത്ര സ്ത്രീകൾ വോട്ട് ചെയ്തു എന്നൊക്കെ അവർ കണക്കെടുത്ത് കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാണ്. ആ ഡാറ്റ ഇതുവരെ മുന്നണികൾ പോലും നേരാമണ്ണം ശേഖരിച്ചിട്ടില്ല. തൃശ്ശൂരിന്റെ കാര്യത്തിലും ഇത് തന്നെയാണ് അവസ്ഥ. തൃശ്ശൂരിൽ സുരേഷ് ഗോപി പുറപ്പെടുവിക്കുന്ന ഈ അന്താരാഷ്ട്ര പ്രസ്താവനകൾക്കപ്പുറത്ത് BJPക്കകത്ത് ഒരു കോൺഫിഡൻസുമില്ല. അവിടെ ഒന്നുകിൽ LDF അല്ലെങ്കിൽ UDF എന്നതിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. LDF ആണെങ്കിൽ 7 മണ്ഡലങ്ങളിലും വ്യക്തമായ ആധിപത്യത്തോടു കൂടി ജയിക്കാൻ സാധിക്കുമെന്നാണ് അവരുടെ ബൂത്ത് തല അവലോകനത്തിൽ വ്യക്തമാക്കുന്നത്. UDF ആണെങ്കിൽ നാട്ടികയിലും ഗുരുവായൂരിലും ഒഴികെ ബാക്കി എല്ലായിടത്തും ലീഡ് നേടാനാകുമെന്നുള്ള പ്രതീക്ഷയിലാണ്. 35,000 വോട്ട് വരെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നാണ് കരുതുന്നത്. പക്ഷേ കോൺഗ്രസിന്റെ നേതാക്കൾ അത്ര വലിയ ആത്മവിശ്വാസം തൃശ്ശൂരിന്റെ കാര്യത്തിൽ വച്ചു പുലർത്തുന്നില്ല എന്നുള്ള കാര്യവും കഴിഞ്ഞ ദിവസം അവലോകന യോഗത്തിന് മുമ്പായി ചെയ്ത വീഡിയോയിൽ നമ്മൾ വ്യക്തമാക്കിയിരുന്നതാണ്. ഇതാണ് ഈ പറയുന്ന മണ്ഡലങ്ങളുടെ അവസ്ഥ. പിന്നെ ആലപ്പുഴയിൽ ഈ ശോഭാ സുരേന്ദ്രൻ എടുത്തു മറിച്ച് കളയും എന്നൊക്കെ പറയുന്നത് വേറെ ഏതോ ലോകത്ത് ജീവിക്കുന്ന ആളുകളാണ്. കഴിഞ്ഞ തവണ 2 മുസ്ലിം സ്ഥാനാർത്ഥികൾ UDFനും LDFനുമായി മത്സരിച്ച വേളയിൽ ശബരിമല വിഷയം കത്തി നിന്നിരുന്ന ഒരു ഘട്ടത്തിൽ ഹിന്ദു വോട്ടുകളുടെ ഏകീകരണം അന്നത്തെ BJP സ്ഥാനാർത്ഥിയായിരുന്ന ഡോക്ടർ KS Radhakrishnan അനുകൂലമായി ഉണ്ടായിരുന്നത് കൊണ്ട് 1,87,000 വോട്ട് അവിടെ പിടിക്കാൻ സാധിച്ചു എന്നുള്ളത് സത്യം. ആ 1,87,000 വോട്ട് ശോഭാ സുരേന്ദ്രന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പിടിക്കാൻ സാധിച്ചാൽ അത് അത്ഭുതമായിരിക്കും, അത്രയേ ഉള്ളൂ. നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നല്ല സ്ഥാനാർത്ഥികളെ അവിടെ അവതരിപ്പിച്ചിട്ടും BJPക്ക് 1,10,000 വോട്ടിന് താഴെയാണ് നേടാനായത്. അതാണ് ആലപ്പുഴയുടെ അവസ്ഥ. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ ആ 1,87,000 വോട്ട് പിടിച്ചാൽ ശരി, അവർ മിടുക്കിയാണ് എന്ന് സമ്മതിച്ചു കൊടുക്കാം. അതിനപ്പുറത്ത് ഒരു അത്ഭുതവും ആലപ്പുഴയിൽ സംഭവിക്കാനില്ല.